പടവലങ്ങ വെച്ച് വളരെ പെട്ടെന്നൊരു തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് പടവലങ്ങ കഴുകി വൃത്തിയാക്കി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ പുറമേ ഉള്ള തൊലിയൊന്നും ഞാൻ അധികം കളയാതെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം ഇത് കടയിൽ നിന്ന് മേടിച്ചതല്ല, വീട്ടിൽ തന്നെ പിടിച്ചതായതുകൊണ്ടാണ്. ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ ചൂടാവുമ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കടുകും ഉണക്കമുളകും ചെറിയ ഉള്ളിയും ജീരകവും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും പടവലങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ചെറിയ തീയിൽ അടച്ചു വെച്ച് കുറച്ച് സമയം വേവിക്കാം. പടവലങ്ങയിൽ നിന്നും കുറച്ച് വെള്ളം ഊർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റാം. അതിനുശേഷം അടച്ചു വെച്ച് 1 മിനിറ്റ് വെന്തതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ അരയ്ക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയും ജീരകവും ചേർത്തിട്ടുണ്ട്. അതുപോലെ എരിവിന് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് തീ ഓഫ് ചെയ്യാം. വളരെ സ്വാദിഷ്ടമായ പടവലങ്ങ തോരൻ തയ്യാറായി. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.